വാലേക്കും സ്ഥലാം വറഹമത് എന്തൊക്കെ സാഹിബ് പ്രായത്തല്ലേ നമ്മളെ നാട്ടിൽ അങ്ങനെ ഒരു പരിപാടി നടന്നു എന്നറിഞ്ഞു അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചൊരാ നടന്തക്കാരനെ പല രംഗത്തും പല രീതിയിലും പല കോലത്തിലും ഒരു പരിപാടി നടത്തി നോക്കിയ ഒന്നും വിജയിച്ചിട്ടില്ല അവസാനം ഒരു അടവും കൂടിയും പറ്റുനോക്കിയതാണ് ബഹുമാനപ്പെട്ട സംസ്ഥയും സാധാർത്ഥ്യങ്ങളൊക്കെ വെച്ചൊരു പരിപാടി ഈ പരിപാടി ഇപ്പൊ അറിയുന്നത് ഫസ്റ്റ് നമ്മുടെ നാട്ടിലെ സമസ്തന്റെ മെസ്സേജുകളൊക്കെ വിലക്കപ്പെട്ട് ഷെയർ ചെയ്യേണ്ട എന്നൊക്കെ പറഞ്ഞ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലാണ് സംസ്ഥന്റെ പരിപാടി നിലക്ക് വരുന്നത് പിന്നെ അന്ന് തന്നെയാണ് പട്ടിക്കാട് ജാമ്യാനൂരിയുടെ സമ്മേളനത്തിന് അവിടെ ഒരു ബോർഡ് കണ്ടു ആ കപാടത്തിന് മുമ്പിലായിട്ട് പിന്നെ അവിടെ നിന്നൊരു ഒരു ചെറിയ കാർഡ് സമ്മേളന നഗരീന്ന് കിട്ടി അപ്പോഴാണ് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട് എന്ന് അറിയണത് ഏതായാലും അങ്ങനെ ഒരു പരിപാടി അവർ നടത്തി ഏതായാലും ഞാനതിലും പോയിട്ടില്ല നമുക്കൊരു ആദർശം നിലപാടുണ്ടല്ലോ കാരണം പരിപാടിയിലൊക്കെ കന്തുകാലികൾ മേഞ്ഞടക്കുന്ന മാതിരി കാണുന്ന ഒക്കെ പോകാൻ പറ്റൂലല്ലോ നമുക്കൊരു ആദർശം നിലപാടില്ലേ നളന്തക്കാർ നടത്തുന്ന അറിഞ്ഞുകൊണ്ട് തന്നെ അണ്ട് പോയിട്ടില്ല എന്റെ അടുത്ത് കൂടെ നമ്മൾ എന്ത് ചെയ്തിട്ടില്ല ആ പരിപാടി വീക്ഷിക്കാനും പോയിട്ടില്ല പിന്നെ ബഹുമാനപ്പെട്ട സമസ്ത എന്ന് പറഞ്ഞാൽ അതിനൊരു ആദർശം ഉണ്ടല്ലോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറില് ബഹുമാനപ്പെട്ട സമസ്ത വൽ ജമാഅത്തിന്റെ ആദർശം സംരക്ഷിക്കാനാണ് അത് നമുക്ക് പഠിപ്പിച്ചു തന്ന അല്ലെങ്കിൽ പറഞ്ഞു തന്നിരുന്ന പല ആളുകളും ഇന്ന് ആ രീതിയിലല്ല പ്രസംഗിക്കുന്നത് ചരിത്രത്തെ മറ്റു രീതിയിലേക്ക് മാറ്റി പ്രസംഗിക്കുന്നതൊക്കെ കാണാം സമസ്തയുടെ പൈതൃകം പാരമ്പര്യം എന്ന് പറഞ്ഞാല് ഇരുപത്തിനാല് സമസ്ത രൂപീകരിച്ച് അതിന്റെ കൃത്യമായ നിലപാടും ഇതൊക്കെ പരിശുദ്ധമായ ആദർശം സംരക്ഷിക്കുക എന്നുള്ളതാണ് അത് ഇന്നും തുടർന്നു കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനം സമസ്ത കേരള സംസ്ഥകളുടെ ജമ്യത്തിലാണ് പലരും പല ഘട്ടങ്ങളും സമസ്തയിൽ നിന്ന് പോയിട്ടുണ്ടല്ലോ പോയതൊക്കെ പല ഘട്ടങ്ങളിലും പല ആവശ്യങ്ങൾക്കനുസരിച്ച് നിലപാട് മാറ്റിയപ്പോഴും സമസ്ത അന്നും ഇന്നും തുടരുന്ന നിലപാട് ഒരേ നിലപാട് അതാണ് സംസ്ഥ എന്ന് പറഞ്ഞാല് ഇപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തി ഏഴുകളില് സമസ്തയില് കുത്തുബ പരിഭാഷയുമായി ബന്ധപ്പെട്ട സമസ്തയിൽ നിന്ന് പോയ ആളുകളുണ്ട് എന്നിട്ട് വേറെ സംഘടനയും കൂട്ടായ്മ ഒക്കെ രൂപീകരിച്ച ആൾക്കാരുണ്ട് ഇപ്പൊ നമുക്കറിയാവുന്നതാണല്ലോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചുകളിലൊക്കെ ആണല്ലോ ബഹുമാനപ്പെട്ട സംസ്ഥയ്ക്ക് തബിലേ ജമാഅത്തുമായി ബന്ധപ്പെട്ട് പഠിക്കുന്ന വിഷയത്തില് കൃത്യമായി സമസ്ത ഒരു നിലപാട് ആ വിഷയത്തിൽ പഠിച്ച റിപ്പോർട്ട് അവതരിപ്പിച്ചല്ലോ നമ്മൾ മനസ്സിലാക്കണം ബഹുമാനപ്പെട്ട അല്ലാമ കുത്തുബിത്തങ്ങളാണ് സമസ്തക്ക് കത്ത് കൊടുക്കണ് തെബി ജമാഅത്തിനെ പറ്റി പഠിക്കണമെന്നാണ് ആരാബിതങ്ങള് ഷംസുലി ഉസ്താദ് നേതൃത്വം നോക്കുന്ന സമസ്ത അവരുടെയൊക്കെ ഗുരുനാഥന്മാര് സമസ്തയെ ഉപദേശിക്കാനുള്ള നേതാവ് മഹാനവർ കത്ത് കൊടുക്കണെ സമസ് മഹാനവ ശിഷ്യന്മാരുള്ള സംഘടനയേക്ക് അപ്പൊ അവരെയൊക്കെ കാണുന്ന സംസ്ഥയെ കാണുന്നു നോക്കി ഇതൊക്കെ നമ്മൾ പൈതൃകമായിട്ടും പാരമ്പര്യമായിട്ട് കേട്ടതൊക്കെ ഇതൊക്ക ചരിത്രത്തിലുള്ളതോ അങ്ങനെ ആ മഹാൻ കൊടുത്ത കത്തിന്റെ അടിസ്ഥാനത്തിൽ സമസ്ത പഠിക്കുന്നു സമസ്ത പഠിച്ചു നിലപാട് പറഞ്ഞു അതിനെതിരെ ഇവിടെ അഖില വന്നില്ലേ എത്ര പ്രകൽപരായ പണ്ഡിതന്മാരുണ്ടായിരുന്നു ഉസ്താദ് ഫലഫലി കുട്ടി മുസ്ലിയാര് അതുപോലെ പല അസറത്തുമാർ അതിന്റെ തലപ്പത്ത് വന്നല്ലോ സംസ്ഥരമായിട്ട് സ്ഥാപനങ്ങളും കോളേജുകൾ ഉണ്ടാക്കാനും അതുപോലെ സംഘടനകൾ ഉണ്ടാക്കിയും അന്ന് നിലപാട് പറഞ്ഞു ബഹുമാനപ്പെട്ട കുക്കായത്തങ്ങള് ഇവിടെ അഖിലയും വേണ്ട കൊഖിലെയും വേണ്ട കണ്ണീത്തുസ്താദ് പറഞ്ഞില്ല അഖില അഖില അഖിലയെന്ന് അതാണ് നമ്മുടെ പാരമ്പര്യം പൈതൃകം സംസ്ഥാനം വന്നില്ല ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രസിഡന്റ് അതുപോലെ ഒരുപാട് ഉഷാബ്രാംഗങ്ങളൊന്ന് അന്ന് വെച്ചു പോയിട്ടുണ്ട് സമസ്തക്കൊരു കോട്ടും അന്നും പറ്റിയിട്ടില്ല പിന്നീടും പല വിഷയങ്ങൾ വന്നപ്പോൾ നമ്മളൊക്കെ പ്രസംഗിക്കുന്നതാണല്ലോ എം ജി എസിന്റെ വിഷയം വിഷയം വന്നപ്പോഴും തങ്ങൾ എടുത്തൊരു നിലപാടുണ്ട് സമസ്തന്റെ കൂടെ നിൽക്കുക എന്നുള്ള അവിടുന്ന് രാജി വെച്ചു പോന്നു എന്നുള്ളതാണ് പിന്നെ പല കള്ളത്തൊരീക്കത്തുകൾ വന്നു അതിനെതിരെ സമസ്ത നിലപാട് പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ പല ആൾക്കാർ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കി അന്നൊക്കെ തങ്ങളും ബാഫകിതങ്ങളും തങ്ങളും സയ്യിദ് മുഹമ്മദ് അലി ഷാബ് തങ്ങളും ഉമറിൽ തങ്ങളും ഒക്കെ ഈ പ്രസ്ഥാനത്തിന്റെ കൂടെ കരുത്തു കൊടുത്ത് ഉരുക്ക് മനുഷ്യരായി നിന്നു പിന്നെ പലയിടത്തും ചില പ്രശ്നങ്ങളൊക്കെ വന്ന് കേട്ടിരുന്നു മുൻഗാമികൾ സമസ്തയ്ക്ക് വേണ്ടി പ്രവർത്തിക്കും മുൻഗാമികൾ സമസ്തയ്ക്ക് വേണ്ടി നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട് ആരത് മറക്കണു അത് മറക്കാത്ത ആൾക്കാരാ അത് മറക്കാൻ പാടില്ല പാടില്ലാന്ന് നമുക്ക് പറയാനുള്ളത് എന്താ സമസ്തക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്താ കുറെ പോസ്റ്റർ ഒട്ടിച്ച് പോലെയല്ലല്ലോ സംസ്ഥാന എന്താ ആദർശനം ആ ആദർശം സംരക്ഷിക്കാൻ വേണ്ടി അവരൊക്കെ പോരാടിയിട്ടുണ്ട് അവരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട് കുക്കോയത്തങ്ങളും ബാഫക്കി തങ്ങളും മഹാനായ ഉമർ അലി ഷിഹാബുദ്ധങ്ങളും മുഹമ്മദ് അലി ഷിഹാബുദ്ധങ്ങളും ഐദൽ തങ്ങളും ഒക്കെ വേണ്ടി പ്രവർത്തിച്ചു അതേ പ്രവർത്തിച്ചിട്ടുണ്ട് അതാണ് നമുക്കും പറയുള്ളു അവരൊക്കെ സമസ്തക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട് സമസ്തക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സമസ്തന്റെ ആദർശം ആരും മുമ്പിലും പണയം വെക്കാതെ മതരാഷ്ട്രീയ രാഷ്ട്രീയ രംഗത്ത് അവർ സേവനം ചെയ്തുവോ എല്ലാം അതാണ് നമ്മുടെ പാരമ്പര്യം ആ ആദർശം എവിടെയും പണയം വെക്കാൻ പാടില്ല അപ്പൊ പല ആൾക്കാരും മറയാക്കിയിട്ട് പല രീതിയിലും പരിപാടി നടത്തി വെക്കണേ ബഹുമാനപ്പെട്ട തങ്ങൾ തങ്ങളെന്നെ അവിടെ പ്രസംഗത്തിൽ പറഞ്ഞല്ലോ ബന്ധ ചോറുകൾക്ക് ഒരുപാട് കത്തിക്കരിഞ്ഞ വിറകുകള് അവരെ മറക്കാൻ പാടില്ല അങ്ങനെ ആ വിറക്കുകളൊന്നും മറക്കരുതെന്ന് തങ്ങൾ ആ നളന്തകൾ ഇരിച്ചു പറഞ്ഞതാണ് നമുക്കും പറയാള്ളേ അവരെ മറക്കാൻ പാടില്ല പൂക്കായ തങ്ങളീം ബാഫയ്ക്ക് തങ്ങളീ മറന്നതാണ് ഇന്ന് പലപോലെയും പ്രശ്നം അവരെന്ത്രി നിലപാട് സമസ്ത ഒരു വാക്ക് പറഞ്ഞ അതിന്റെ കൂടെ ശക്തിയായിട്ട് അതിനെതിർക്കുന്നവർക്കെതിരെ ശക്തമായി എതിർത്ത് നിന്ന് ആദർശം സംരക്ഷിക്കാൻ വേണ്ടി നാട് നീള സമസ്തയുടെ ആദർശം ആദർശമാണ് സമസ്ത മഹാനായ ശംസ്ഥലുമൊക്കെ പറഞ്ഞ മാതിരി ഇതൊരു സംഘടന അല്ല ഇതൊരു പ്രസ്ഥാനമാണ് ഇസ്ലാമിന്റെ യഥാർത്ഥ രൂപമാണ് സമസ്ത അപ്പൊ അത് സംരക്ഷിക്കാൻ വേണ്ടി നമ്മുടെ മഹാന്മാരായ ആൾക്കാർ കൂടെ നിന്ന് എസ് വൈ എസിനും എസ് കെ എസ് എസ് ഒക്കെ ഒരു വളർത്തി എസ് വൈ എസും എസ് കെ എസ് എഫിനും വളർത്തി എന്താ സമസ്തന്റെ കോശ സംഘടനയാണ് സമസ്തയുടെ ആദർശം സംരക്ഷിക്കാൻ വേണ്ടിയാണ് അതിനെ അവർ നന്നായി വളർത്തി അപ്പൊ ഈ ആദർശമാണ് സംരക്ഷകൻ നമ്മൾ ആരുടെ മുമ്പിൽ ആദർശം പണയം വെക്കേണ്ട ആവശ്യമില്ലല്ലോ ഇപ്പൊ ഞാന് ബഹുമാനപ്പെട്ട ഏഴ് വർഷം നമ്മൾ ഈ സംവിധാനത്ത് സമസ്ത നടപടി സംവിധാനത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് സമസ്ത ബന്ധമില്ല എന്ന് പറഞ്ഞു ആ സംവിധാനത്തോട് നമ്മളവിടുന്ന് പോന്നു നമുക്ക് ആ സംവിധാനത്തോട് പ്രത്യേകിച്ച് ദേഷ്യമോ ഒന്നുമില്ല കാരണം നമ്മൾ പഠിച്ച സംവിധാനമാണ് നമ്മൾ അവര് ആക്രമിക്കുക ഒന്നും ചെയ്തിട്ടില്ലല്ലോ പക്ഷെ നമ്മളവിടെ പോകുന്നത് സമസ്ത ബന്ധമില്ല നമ്മള് സമസ്തക്കാരാണ് സമസ്ത ബന്ധമില്ലായിരുന്നു സമസ്തയുടെ സ്ഥാപനമായതുകൊണ്ട് സമസ്തയുടെ സംവിധാനം ആയതുകൊണ്ട് പോയി സമസ്ത ബന്ധമില്ല എന്ന് പറഞ്ഞു അവിടുന്ന് പോന്നു സലാഞ്ചല്ലി അവിടെ നിന്ന് പോന്നു നമുക്ക് ആ വിഷയത്തിൽ ആരോടും ഇതല്ലേ ഇനിയിപ്പോ നാളെ സമസ്ത പറയണേ പഠിച്ചിട്ട് ഇന്നതാണ് തീരുമാനം എന്ന് പറഞ്ഞാൽ അതും നമ്മൾ അംഗീകരിക്കും സമസ്തക്കാരല്ലേ അപ്പൊ നമ്മുടെ നേതൃത്വം സമസ്തയാണ് അവിടെ പാണക്കാട് സാധാർത്ഥ്യങ്ങള് മറ്റു സാധാത്ഥ്യങ്ങള് ഉലമാക്കൾ ഉമ്മറാക്കൾ ഇതൊക്കെ കൂടിയതാണ് സമസ്ത ഒരുപാട് ഓരോ മലബാറിലും ഉത്തര മലബാറിലും പല പ്രദേശത്തും ഒരുപാട് നേതാക്കളും സാദാത്ഥ്യങ്ങളുണ്ട് ഇവരൊക്കെ കൂടിയതാണ് സമസ്ത അപ്പൊ ഏറ്റവും വലിയ നേതൃത്വം നമ്മുടെ സമസ്തയാണ് മുസ്ലിം ഉമ്മത്തിന്റെ നേതൃത്വം കേരളീയ മുസ്ലിം ഉമ്മത്തിൻ്റെ ആധികാരിക പണ്ഡിത പരമോന്നത പ്രസ്ഥാനമാണ് സമസ്ത അപ്പം നമുക്കാരോടും പല ആൾക്കാരും അതിൻ്റെ പേരിൽ നമ്മളെ എതിർക്കാനും മറ്റൊക്കെ വന്നു ഒരു വർഷത്തിൻ്റെ മുമ്പിൽ ഒന്ന് പഠി മുനാക്കിക്കൂടെ അങ്ങനെ ആക്കിക്കൂടെ എന്നൊക്കെ പറഞ്ഞു സമസ്ത പറഞ്ഞു പിന്നെന്തിനാണ് നമ്മളവിടെ നിൽക്കണേ ആരെ മുമ്പിലും ഭയക്കാതെ നമ്മുടെ ആദർശം പറയണം നമുക്ക് ആരോടും ശത്രുതല്ല ആ വിഷയത്തിൽ എതിർപ്പൊന്നുമില്ല പക്ഷെ സമസ്ത പറഞ്ഞു ആ വിഷയത്തിൽ പോകുന്നു അതിൻ്റെ പേരിൽ പല ആൾക്കാരും നമ്മളെ പല രീതിയിലും ചോദിക്കാനും സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിരുന്നു പക്ഷെ അവരോടൊക്കെ പറഞ്ഞു സമസ്തയാണ് പ്രസ്ഥാനം അത് കണ്ടിട്ട് പ്രവർത്തിച്ചത് അത് നിലപാട് പറഞ്ഞു ഉലമാക്കൾ പഠിച്ചു റിപ്പോർട്ട് പറഞ്ഞു അത് അംഗീകരിക്കണ സമസ്തക്കാരായ നമ്മളത് അംഗീകരിക്കലേ വേണ്ടി അപ്പോഴല്ലേ സമസ്തക്കാരാവുള്ളൂ അംഗീകരിച്ചു അവിടെ നിന്ന് പോന്നു അതിന്റെ പിന്നെ നമുക്ക് ആരോ പേടിയില്ല ആ ദൃശ്യം ആരെ മുമ്പിലും പറയാം ആ പണയം വെക്കാനുള്ളതല്ല ഇന്നിപ്പോൾ വഹാബികൾക്ക് കഞ്ഞിച്ച് കൊടുക്കണ ഏർപ്പാടാണ് പലവരും നടത്തുന്നത് മുൻഗാമികൾ ചെയ്തതൊക്കെ പറഞ്ഞിട്ട് വഹാബികൾക്ക് കഞ്ഞി വെച്ച് കൊടുക്കണം അവരും താങ്ങി ഇവരും താങ്ങി ഇതിൽ പിന്നെ എന്താ ആദർശ് ആദർശം ഉറച്ച നിലപാട് ആരെ മുമ്പിലും പറയണം അതിനെന്തിനാ പേടിക്കേണ്ട ആവശ്യമുള്ള ഒരാളും പേടിയില്ല സമസ്ഥനെ അംഗീകരിക്കുന്ന പോലെ നമ്മളും അംഗീകരിക്കും അല്ലാത്തവരും മാറ്റി നിർത്തും അത്രേ ഉള്ള നമ്മുടെ നിലപാട് സമസ്ഥനെ പൊണ്ടോ ഓല അംഗീകരിക്കും ഇല്ലെങ്കിൽ ഓലെ മാറ്റി നിർത്തും ആദർശം പണയം വെക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ ഇനി അതിൻ്റെ പേരിൽ എന്ത് സംഭവിച്ചാലും എന്താ ഏതായാലും കുറച്ചുകാലേ ദുയാവിൽ ഉണ്ടാവുള്ളൂ ഞാൻ ഞാനെപ്പോഴും ചിലവ് ചോദിക്കണവിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഉമ്മാൻ്റെ വയറ്റിൽ ഒറ്റക്കാ ജീവിച്ചു നാളെ പോളെ കബറിൽ ഒറ്റക്കാ ജീവിക്കുകയാണ് പിന്നെ ഇപ്പൊ ദുനിയാവിലും ഒറ്റ ആൾക്കാർ ഇനി നമ്മൾ അങ്ങനെ ഇങ്ങനെ ചെയ്തിന് പോലെ ഒറ്റപ്പെടുത്തിച്ചിട്ട് ബന്ധപ്പെടുത്തും ആരെ ഭയക്കണം പരിശുദ്ധമായ അഹ്ലസുന്ന വലിച്ചാരെ മുമ്പിലും പണയം വെക്കരുത് അപ്പൊ ഇതൊക്കെയാണ് സമസ്തയുടെ നിലപാടും കാര്യങ്ങളൊക്കെ അപ്പോ നമ്മളങ്ങനെ ഇപ്പോ ചാപ്പനങ്ങാടി ഉസ്താദ് ചരിത്രം പറഞ്ഞിരുന്ന ആളെ പൂക്കൂട്ടൂർ പല വേദികൾ നമ്മൾ കേട്ടിട്ടുണ്ട് മഹാനായ സി എച്ച് ഉസ്താദ് ചാപ്പനങ്ങാടിസ്ഥാനം എടുത്തു വന്ന അഖിലയുടെ വിഷയവുമായി ബന്ധപ്പെട്ട ഉസ്താദ്മാരൊക്കെ അപ്പുറത്തായപ്പോ വന്നപ്പോഴും ചാപ്പനങ്ങാടിസ്ഥാനം സമസ്തന്നെ ഇപ്പൊ നിൽക്കുക പ്രവർത്തിക്കാന്ന് വാണിയമ്പലിസ്ഥാന്റെ ചരിത്രത്തിൽ ഉസ്താദ് പറഞ്ഞതായി നമ്മൾ കേട്ടിട്ടുണ്ട് അപ്പൊ സമസ്തന്റെ കൂടെ നിൽക്കുക സമസ്ത അന്നും ഇന്നും ഒരേ ആദർശം അതല്ല ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ ഒരു നിലക്കും മാറ്റേണ്ടി വന്നിട്ടില്ലല്ലോ പലരും സമസ്ഥക്കെതിരെ സമാന്തരമായി സംഘടനകൾ ഉണ്ടാക്കിയതിൽ പോലും അന്ന് പറഞ്ഞ ആദർശം എന്ന് പറയണില്ല അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കാം സമസ്ത അതിന് നിന്നിട്ടില്ലല്ലോ അപ്പൊ നമുക്ക് നേതൃത്വം നൽകുന്ന ഉഹ്രവിയായ ഉലമാക്കളുടെ നേതൃത്വം ഉണ്ട് പിന്നെ അമ്ളം തന്നെ പോയിരിക്കണെ അവരല്ലേ നമ്മൾ കൂടെ നിൽക്കേണ്ടത് അതിൽ സാധാത്യങ്ങളുണ്ട് ഉലമാക്കളുണ്ട് ഉമറാക്കളുണ്ട് എല്ലാവരും കൂടിയതാണ് സമസ്ത അപ്പൊ ഏതായാലും അങ്ങനെയൊക്കെ പരിപാടി ഇവിടെ നടന്നിട്ടുണ്ട് ആ പരിപാടിയൊക്കെ ഏതായാലും പോയിട്ടില്ല ഒക്കെ ആ നടന്തക്കാര് പല രീതിയിലും പരിപാടി നടത്തിവയ്ക്കുണ്ട് ഏതൊക്കെ വിജയിക്കാൻ നോക്കാം എല്ലാം മോൾക്ക് പരാജയമാണ് എല്ലാത്തിലും തിരിച്ചടിയാണ്